ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ വീടിൻ്റെ മുറ്റത്താണ്. വീടിൻ്റെ മുറ്റത്ത് ഒരു തോടുണ്ട് കേട്ടോ. തോടെന്ന് പറഞ്ഞാൽ ആറ്റിൽ നിന്നും പുഴയിൽ നിന്നും വരുന്ന ഒരു കൈത്തോടാണ് കേട്ടോ. ഇതിലെയാണ് വള്ളമൊക്കെ നമ്മൾ വള്ളവും കാര്യങ്ങളും ഒക്കെ നമ്മൾ കൊണ്ടിടുന്നത് ഇവിടെയാണ്. ഇത് കണ്ടോ നമ്മുടെ വള്ളപ്പുരയൊക്കെ നമ്മൾ അന്ന് ആദ്യത്തെ വീഡിയോയിൽ കാണിച്ച വള്ളപ്പുരയും കാര്യങ്ങളൊക്കെ കണ്ടോ. ഇതുപോലെ വള്ളമൊക്കെ നമ്മൾ ഇവിടെ ഇടും. മീനൊക്കെ ചാടുന്നുണ്ടോ ഈ കണ്ടോ, അത് മീനാണ് കണ്ടോ. അത് ഈ തോട്ടിലിങ്ങനെ കണ്ടോ ചാടുന്ന. അപ്പോൾ പുഴയുടെ അവിടുന്ന് ഇങ്ങോട്ട് കയറി വരുന്ന വീടിൻ്റെ ഒരു സൈഡിൽ പുഴ, ഒരു സൈഡിൽ തോടാണ്. അപ്പോൾ ഈ തോട്ടിൽ മീൻ ഇഷ്ടം പോലെ ഉണ്ട്. ഉച്ച ടൈമിലൊക്കെ ആകുമ്പോൾ നല്ലപോലെ വെള്ളം കാണാൻ പറ്റും. അപ്പം ആ മീനൊക്കെ ഇങ്ങനെ പിടയ്ക്കുന്നതാണ് കാണുന്നത്. അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ മാവാണ്. ഇതിൻ്റെ സൈഡിൽ തന്നെ, തോടിൻ്റെ ഈ സൈഡിൽ തന്നെ നമുക്ക് മാവുണ്ട് കണ്ടോ. മാങ്ങയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതാ മാങ്ങ, ഇത് കണ്ടോ, കയ്യെത്തി പറിക്കത്തക്ക രീതിയിലുള്ള ഇതൊക്കെയാണ്. ഇത് കണ്ടോ, നമുക്ക് കയ്യെത്തി ഇങ്ങനെ പറിക്കാം കണ്ടോ. ഇത് പൂത്തും നിപ്പുണ്ട് കേട്ടോ, കുറച്ച് പൂത്തിട്ടൊക്കെയുണ്ട്. മുകളിലോട്ടൊക്കെ നല്ല പൂപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുപോലെ നല്ല ഉണ്ണിമാങ്ങ ഒക്കെയുണ്ട്, നല്ല ഉണ്ണിമാങ്ങയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ നല്ല വിളഞ്ഞ മാങ്ങയുണ്ട്, പഴുത്ത മാങ്ങയുണ്ട്, അതുപോലെ ചെറിയ മാങ്ങയുണ്ട്, പൂപ്പുണ്ട്. അങ്ങനെ എല്ലാം കൂടെ മിക്സായിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. ഇതുണ്ടോ, ഇത് പൂവാണ്, പൂ താഴെ ഇതൊക്കെ നമുക്ക് കയ്യെത്തി പറിക്കാം ആ പരുവത്തിലുള്ള ചെറിയ മാവക്കള. ഏറ്റവും താഴെ കണ്ട നിലമുട്ടിയൊക്കെ മാങ്ങ. അപ്പോൾ ഇതേന്ന് ഞാനിപ്പോൾ കുറച്ച് പഴുത്ത മാങ്ങ പറിക്കുകയാണ്. നമുക്ക് ഇന്ന് അത് പറിച്ചിട്ട് നമുക്കൊരു വിഭവം ഉണ്ടാക്കാം, ജ്യൂസൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ അത് ഞാൻ പറിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ മാവിൻ്റെ പ്രത്യേകത, നമുക്ക് 2-3 മാവുണ്ട്. അപ്പോൾ ഇത് കയ്യെത്തി പറിക്കാവുന്നതാണ്. ചെറിയ മാവ് തൈകളൊക്കെയാണ്. അപ്പോൾ അത് നല്ല പൂത്ത് നല്ല പൂവായിട്ട് നിപ്പുണ്ട്, കായായിട്ട് നിപ്പുണ്ട്. ഉണ്ണിമാങ്ങയുണ്ട്, വലിയ മാങ്ങയുണ്ട്, ചെനച്ച മാങ്ങയുണ്ട്, പഴുത്ത മാങ്ങയുണ്ട്. അങ്ങനെ എല്ലാം കൂടെ മിക്സായിട്ടൊക്കെ ഇങ്ങനെ ആ പരുവത്തിനാണ് ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് പഴുത്തത് പറിക്കാം. പഴുത്ത മാങ്ങ നോക്കി പറിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ മാമ്പഴം, അതായത് പഴുത്ത മാമ്പഴം, അത് ഞാൻ മാവേന്ന് ആ മാമ്പഴം പറിച്ചെടുത്തിട്ടുണ്ട്. അത് കഴുകി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നോക്കിയേ, ഇങ്ങനെ പ്ലേറ്റ് നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ജ്യൂസ് അടിക്കാം. ഇത് കണ്ടോ, നല്ല പഴുത്ത മാമ്പഴമാണ്. അതിങ്ങനെ പല മാമ്പഴമുണ്ട്. അതിങ്ങനെ ഇത് സംഭവം എന്നാന്ന് ചോദിച്ചാൽ, ചൂട് കാലത്തൊക്കെ കുടിക്കാൻ ഏറ്റവും നല്ലതാണ്. പിന്നെ നമ്മുടെ മാമ്പഴമാകുമ്പോൾ മാങ്ങയാകുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് പറിച്ച് നമുക്ക് ധൈര്യമായിട്ട് ജ്യൂസൊക്കെ അടിച്ചു കുടിക്കാം. പിന്നെ മാമ്പഴത്തെ ഞാൻ കാണിച്ചല്ലോ, ഇപ്പോൾ അത് പൂവായിട്ട് നിൽക്കുന്ന മാവുണ്ട്. നമുക്ക് രണ്ടു മൂന്ന് മാവുണ്ട്. പൂവായിട്ട് നിൽക്കുന്ന മാവുണ്ട്, അതുപോലെ തന്നെ ഉണ്ണിമാങ്ങ ആയിട്ട് നിൽക്കുന്ന മാങ്ങയുണ്ട്, പിന്നെ വിളവായി വരുന്നതുണ്ട്, വിളഞ്ഞ മാങ്ങയുണ്ട്, പഴുത്ത മാങ്ങയുണ്ട്. അങ്ങനെ ഇപ്പൊ ഞാൻ പറിച്ചതിൽ എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള മാവ്. അതൊരു സംഭവം തന്നെയാണ്. കാരണം ഈ പറഞ്ഞ എല്ലാ കാറ്റഗറിയും അതിലുണ്ട്. വിളഞ്ഞത്, പൂവ്, പഴുത്തത്, പിന്നെ ചെനച്ചത് എല്ലാം ഉണ്ട്. അപ്പോൾ അത് ഞാൻ പറിച്ചിട്ട് ഇപ്പം ഞാൻ മാമ്പഴം ഇത് ജ്യൂസ് ഉണ്ടാക്കാൻ പോവാണ്. മാമ്പഴം ചെത്തിയിട്ട് ഞാൻ ജ്യൂസ് അടിക്കാനായിട്ട് ജ്യൂസ് ഇത് മിക്സിയിലിട്ട് അടിച്ച് റെഡിയാക്കി കൊണ്ടുവരാം. അപ്പോൾ ഞാനൊന്ന് മാമ്പഴം ഒന്ന് ചെത്തട്ടെ. അപ്പോൾ നമ്മൾ ജ്യൂസിന് ആവശ്യമായ മാമ്പഴം നമ്മൾ ചെത്തി തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. അത് നമ്മൾ മിക്സിയിലേക്ക് നമ്മളിതാ ജ്യൂസ് മിക്സിയിലേക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, കാണാവോ? കാണാവോ? കണ്ടോ, അത് മിക്സിയിലേക്ക് നമ്മൾ ആക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പാല് ഒഴിക്കുകയാണ്. ഈ പാലൊന്ന് പിടിച്ചേ. കണ്ടോ, ആവശ്യമുള്ള പാല് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് കണ്ടോ, നമ്മൾ പാലെടുത്തു. അതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര കണ്ടോ, ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ ചെയ്യുന്നതുകൊണ്ടാണ് ഇത് എന്താണ് എടുത്ത് ചിലപ്പോൾ ക്ലിയർ ആയോ എന്ന് അറിയില്ല, അതുകൊണ്ടാണ്. ഇത് കണ്ടോ, ഈ ജാറിലേക്ക് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ആവശ്യമുള്ള മാമ്പഴം നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് നമ്മൾ പഞ്ചസാര, അതുപോലെ തന്നെ മാമ്പഴം ചെത്തിയത് ഒക്കെ ഇട്ട് പാലും ഒക്കെ ഒഴിച്ച് നമ്മൾ സെറ്റപ്പ് ആക്കി വെച്ചു. ഇനി മിക്സിയിൽ നമ്മൾ ഇതിനാവശ്യമുള്ള ഇത് നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുകയാണ് പരുവത്തിന്. എന്നിട്ട് നമ്മൾ അരിച്ച് ആ ജ്യൂസ് എടുക്കും. ഇത് അരിക്കേണ്ട കാര്യമില്ല, കാരണം ഇതിൽ ഓൾറെഡി അരിപ്പയൊക്കെയുള്ള മിക്സിയാണ്. അപ്പോൾ ഇത് പ്രീതിയുടെ മിക്സിയാണ്. അപ്പം അത് ഞെക്കി പിഴിഞ്ഞെടുത്തോളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു അരിപ്പയും ഒക്കെയുള്ള ജാറൊക്കെയുള്ള അങ്ങനത്തെ ജാറാണ്. അപ്പം ഈ മിക്സിയുടെ പ്രീതിക്കാർ ഇതിൻ്റെ ഇതൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊരു പരസ്യം കൂടാണ്. അപ്പോൾ ഞാൻ ആ ജ്യൂസ് അടിച്ചെടുക്കുകയാണ്. ക്ലിയർ ആയിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ പാലൊഴിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ മധുരം ഇട്ടിട്ടുണ്ട്, മാമ്പഴം എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് നമ്മളിട്ട. അപ്പം പാലൊഴിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്.
നല്ല അടിപൊളി ടേസ്റ്റാണ്. കാരണം പാലും കൂടെ ചേർന്നപ്പം നല്ല രസമുണ്ട്, മധുരമൊക്കെ. പിന്നെ മാമ്പഴത്തിന് ഓൾറെഡി നല്ല മധുരമുണ്ട്. കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കഴിഞ്ഞപ്പോൾ പാലും കൂടെ ചേർത്തപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് അച്ചാച്ചിക്കും അമ്മയ്ക്കും കൊടുക്കാം ആ ഓരോ ഗ്ലാസ്. നല്ല ചൂടൊക്കെ അല്ലേ, ഉച്ച ടൈമാ. അപ്പം നല്ല മാമ്പഴം നമുക്ക് കൊടുക്കാം. ഇതാ അമ്മയോട് ഒരു ഗ്ലാസ് കുടിച്ചേ. ആ കുടിച്ചോ. കൈ വിറയ്ക്കുന്നുണ്ട് അമ്മയുടെ, എന്നാലും അമ്മ കുടിക്കട്ടെ. അങ്ങനെ രണ്ട് കൈയും ചേർത്ത് കുടിച്ചോ. എന്നാ ചാച്ച കുടിച്ചു. എങ്ങനെയുണ്ട് ഇത് ജ്യൂസ്? എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
അടിപൊളിയല്ലേ? അപ്പൊ പാലൊക്കെ ചേർത്തപ്പോ ഒന്നുകൂടെ ടേസ്റ്റ് കൂടി അല്ലേ? ആ പിന്നെ എങ്ങനെയുണ്ട്? നല്ലതാണ്. പിന്നെ അച്ചാച്ചിക്ക് എന്ത് കിട്ടിയാലും നല്ലതാണ്. കാരണം മധുരം ഉണ്ടായാൽ മതി. അച്ചാച്ചിക്ക് മധുരമാണ്, മധുരത്തിന്റെ ആളാണ്. അപ്പൊ എന്ത് കിട്ടിയാലും മധുരമൊക്കെ ഉണ്ടെങ്കിൽ അച്ചാച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബിസ്ക്കറ്റോ കേക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ലഡുവോ ജിലേബിയോ ഒക്കെ മധുരമൊക്കെ കിട്ടിയാൽ പുള്ളിക്ക് ഭയങ്കര സന്തോഷമൊക്കെയാണ്. അപ്പോ ഈ മാമ്പഴ ജ്യൂസ് നമ്മുടെ വീട്ടിലെ മാമ്പഴം, അതായത് ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ മാവയെ പോയി പറിച്ചോണ്ട് വന്ന് നമ്മളിവിടെ വെച്ച് നമ്മൾ ജ്യൂസ് അടിച്ച് നമ്മൾ ഉച്ചയ്ക്ക് നല്ല മാമ്പഴ ജ്യൂസ് കുടിക്കുകയാണ്. അപ്പോൾ ജ്യൂസ് നല്ല എന്തുകൊണ്ടും ചൂടിന് കുടിക്കാൻ ഏറ്റവും നല്ലതാണ്. പിന്നെ നമ്മൾ തന്നെ നമുക്ക് വിശ്വസിച്ച് കുടിക്കാം, കാരണം നമ്മളുണ്ടാക്കിയ സംഭവം. പിന്നെ ഈ ജ്യൂസിന് കടയിലൊക്കെ ആണെങ്കിൽ ഒരു ഗ്ലാസ്സിന് 80 രൂപയ്ക്ക് വരും. ചിലയിടത്ത് 60, ചിലയിടത്ത് 80. അത് കടയുടെ ഇതനുസരിച്ചൊക്കെയാണ്. ഇതുപോലെയുള്ള ജ്യൂസൊക്കെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കി കുടിക്കാം. നമുക്ക് നമ്മുടെ വീട്ടിലെ ഇതുപോലെ സമയം കിട്ടുമ്പോൾ നമ്മുടെ വീട്ടിലെ ലഭ്യത അനുസരിച്ച്. പിന്നെ നമുക്കിവിടെ പപ്പായൊക്കെ ഉണ്ട്, ഇത് കപ്പളങ്ങ, ചിലടത്ത് പപ്പായ എന്ന് പറയും, ചിലടത്ത് കപ്പളങ്ങ എന്ന് പറയും. അപ്പൊ അതിന്റെ ലഭ്യത അനുസരിച്ച് അത് വരുന്നതനുസരിച്ച് പഴുക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് അത് അടിച്ചിട്ട് നമുക്ക് ജ്യൂസ് കുടിക്കാം. അതൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കണക്ക് നല്ല കളർ വെക്കുമെന്നൊക്കെയാണ് പറയുന്നത്. പപ്പായ ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ മുഖമൊക്കെ നല്ല ഫേഷ്യൽ ചെയ്യാനൊക്കെ ആയുർവേദത്തിൽ സാധാരണ മസാജിനൊക്കെ സാധാരണ 5 സ്റ്റാർ റിസോർട്ടിലൊക്കെ സാധാരണ അങ്ങനെയുള്ള മസാജും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. ഞാൻ 5 സ്റ്റാറിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്, ആയുർവേദത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഫേസ് പാക്കിന് അതൊക്കെ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ മാമ്പഴം ഇതുപോലെയുള്ള ജ്യൂസ് നിങ്ങൾ വീട്ടിലുണ്ടാക്കണം, ഇടയ്ക്കൊക്കെ ഒന്ന് ഉണ്ടാക്കണം. ഇതൊക്കെയല്ലേ നമ്മുടെ വീട്ടിലെ, ഇതൊക്കെയല്ലേ ഒരു രസം എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ വീട്ടിലെ എല്ലാവരുമായിട്ടൊക്കെ നിന്ന് നമുക്ക് ഇങ്ങനെ കുടിക്കുമ്പോൾ ഒരു രസമാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ പറഞ്ഞ നമുക്ക് ആവശ്യമുള്ള ജ്യൂസ് നമുക്ക് വീട്ടിൽ നിന്നൊക്കെ ഉണ്ടാക്കി നമുക്ക് കുടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് കുറച്ച് സമയം മെനക്കെടണം, അത്രേ ഉള്ളൂ. അപ്പൊ ഏത് കാര്യവും നമ്മൾ വിചാരിച്ചാൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.